Hi guys, welcome back to my channel leenuzztalkzz. This is Leenu from Heavenly Handmade. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് ഒരു കമ്പിക്കെട്ട് മാലയാണ്, അതായത് കമ്പികളിങ്ങനെ കോർത്ത് കോർത്ത് വെച്ചിട്ടുള്ള ഒരു മാലയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ സിൽവർ കമ്പി വെച്ചിട്ടാണ് ഈ ഒരു മാല നമ്മൾ ചെയ്യുന്നത്. സെയിം തന്നെ നമുക്ക് ഗോൾഡൻ കമ്പി വെച്ച് നമുക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയാണ് എനിക്ക് മനസ്സിലായ ഒരു രീതിയാണ്, എങ്ങനെയാണ് ആ മാല ചെയ്യുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ ഇതിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ആദ്യമേ തന്നെ നമ്മൾ അഗേറ്റിൻ്റെ കുറച്ച് വില കൂടിയ ബീഡ്സാണ് നമ്മൾ എടുക്കുന്നത്. അഗേറ്റിൻ്റെയും അതുപോലെ തന്നെ വാട്ടർ പേളും അതുപോലെ നമ്മൾ ഇവിടെ ഫ്യൂസ് ടാഗ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഫ്യൂസ് ടാഗിൽ ചെയ്യാം, അല്ലെങ്കിൽ കമ്പിക്കെട്ട് മാല ചെയ്യുന്ന കമ്പി നമുക്ക് വാങ്ങിക്കാനും കിട്ടും. പിന്നെ ഇങ്ങനെ ലെയറായിട്ടുള്ള പേൾ ചെയിൻസ് ഒക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു സ്ട്രെങ്തും കാര്യങ്ങളും ഒക്കെ അതിന് കാണുമായിരിക്കും. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്ന ആദ്യമേ തന്നെ കൊളുത്തിലേക്കോ അല്ലെങ്കിൽ ചെയിനിലേക്കോ നമ്മൾ ഇതുപോലെ കമ്പി ഇതുപോലെ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ബീഡ് കൊടുത്തിട്ട് എന്തെങ്കിലും സൂചിയോ ചെറിയ സൂചിയോ അല്ലെങ്കിൽ പേനയുടെ റീഫിലർ ഉണ്ടല്ലോ, അതിലോട്ടിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലൊന്ന് കറക്കി ആ ഒരു കമ്പി നല്ലപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന ആ ഒരു കമ്പിയെല്ലാം നമ്മൾ ഒന്നെങ്കിൽ കത്രിക വെച്ചിട്ടോ പ്ലെയർ വെച്ചിട്ടോ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഹോളിൽ നിന്നാണ് നമ്മൾ ബാക്കി എല്ലാ മുത്തുകളും കമ്പികളും എല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കോർത്ത് കോർത്ത് വരുന്നത്. അപ്പം നമുക്ക് എങ്ങനെ വേണേലും ഇത് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡിസൈനിൽ നമുക്കിത് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ആണെങ്കിൽ 3 അഗേറ്റിൻ്റെ റെഡ് അഗേറ്റിൻ്റെ ബീഡ്സ് ഇട്ടിട്ട് പിന്നെ ഒരു വെള്ള അങ്ങനെ ആട്ടോ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ലെയറായിട്ടും 2 ലെയറായിട്ട് ആ ഒരു സിൽവർ ഉണ്ട ഇല്ലാതെ തന്നെ 2 ലെയറായിട്ട് മാത്രമായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും. അതിങ്ങനെ അതാത് ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലാണ് ഈ ഒരു മാല നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ കറക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൈയൊക്കെ ഒരു പരുവമാവും കേട്ടോ, തൊലിയൊക്കെ ഇങ്ങനെ പോവും. പക്ഷെ ഒന്നും സാരമില്ല, നല്ലൊരു മാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കയ്യിൽ ഈ ഒരു കമ്പി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഈ ഫ്യൂസ് വയറിൻ്റെയും ഗിയർ വയറിൻ്റെയും ഒക്കെ ആണെങ്കിൽ ഈ കമ്പി കയ്യിൽ കയറിക്കഴിഞ്ഞാൽ ഭയങ്കര, ഈ കാലേലും കയ്യിലും കയറിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. അതിങ്ങനെ ഒന്നാമത് അത് മുറിയുകയും ചെയ്യും. പിന്നെ അത് ഇളക്കിയൊക്കെ കളയാൻ, ചെറിയ കുഞ്ഞ് കമ്പിയാകുമ്പോഴത്തേക്കും ഇളക്കി കളയാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഇതുപോലെ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഈ ഒരു മാലയാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച്, ഞാനിപ്പോൾ തന്നെ ഈ ഒരു മാല വീഡിയോ എടുക്കുന്നതോട് കൂട്ടി ഒരു 1.5 മണിക്കൂർ എടുത്തു ഈ ഒരു മാല ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു മാല നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ടൈം എടുക്കും. ആ കമ്പി ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ എൻ്റെ കൈയൊക്കെ ആണെങ്കിൽ ഒരുമാതിരി അത് ചെയ്ത് ചെയ്ത്, ഞാൻ ഇതിന് മുമ്പ് വേറൊരു മാലയും കൂടെ ചെയ്തായിരുന്നു കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം ഇതിൻ്റെ ഒരു ഗോൾഡ് വരുന്നതും. അത് ചെയ്തപ്പോൾ തന്നെ എൻ്റെ കൈ മൊത്തം വല്ലാതിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ നീഡിലെടുക്കുക, ഒരു ചെറിയൊരു ഹോൾ വരാൻ വേണ്ടിയിട്ടാണ് നീഡിലെടുക്കുക. അല്ലെങ്കിൽ പേനയുടെ റീഫിലർ ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ ആ എക്സ്ട്രാ വരുന്ന ആ ഒരു കമ്പി പോർഷൻസ് എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിലത് ചുറ്റിയിട്ട് പ്ലെയറൊക്കെ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ജസ്റ്റ് നിങ്ങളിത് കാണിക്കുകയാണ്, കാരണം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ നമുക്ക് 2 ലെയറൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു 800 സംതിങ് ഒക്കെ നമുക്കിടാം. അല്ലാതെ 1 ലെയറൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് 400-നും 500-നും ഇടയ്ക്കുള്ള റേറ്റൊക്കെ ഇടാം കേട്ടോ. അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരത് വാങ്ങിക്കും, അല്ലാത്തവർ എൻക്വയറൊക്കെ ചെയ്യുമായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലത്തെ മാലകൾ കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കമ്പിക്കെട്ട് മാലകൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ട്രെൻഡിങ് നിൽക്കുന്നതാണ്. ലെയർ ടൈപ്പൊക്കെ 3ഉം 4ഉം ലെയറായിട്ടുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ കണക്ടേഴ്സൊക്കെ സ്റ്റോറുകളിലൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഞാൻ കുറച്ച് സ്റ്റോറിൻ്റെ പേരൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വലിയ ചെയിനായിട്ട് നമ്മളത് കണക്ട് ചെയ്തിട്ട് ലാസ്റ്റിൽ നമ്മളത് ഒരു ഉണ്ട, ആ ഒരു ഇപ്പം നിങ്ങൾക്ക് സിൽവർ ഉണ്ട ഇല്ലെങ്കിൽ ജസ്റ്റ് പ്ലെയിൻ, ചിലർക്കാണെങ്കിൽ അങ്ങനെ എക്സ്ട്രാ എന്താണ് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള മാലകൾ ഇഷ്ടമുള്ളവരും ഉണ്ട്. ഇപ്പം ഞാൻ റീഫ്ലർ വെച്ചിട്ടാട്ടോ കാണിക്കുന്നത്. റീഫ്ലർ ആകുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ ഒരു റൗണ്ട് നമുക്ക് ആ ഒരു സംഭവം നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി ഒരു മാല നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ലൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഫോണിൻ്റെ ലൈറ്റ് ഇങ്ങനെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഇതുപോലെ തന്നെ നമ്മൾ അത്രയും ബീഡെടുത്ത് അപ്പുറത്തെ സ്ട്രാൻഡൂടെ ചെയ്ത് വെക്കണം. പിന്നെ ഇതുപോലത്തെ മാലകളൊക്കെ നമുക്ക് ചെയിൻസ് ആയിട്ടൊക്കെ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെയൊക്കെ റേറ്റ് എനിക്ക് തോന്നുന്നു 1 മീറ്ററിനൊക്കെ 300 സംതിങ് ഒക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള റേറ്റും നിങ്ങൾ ഈ മാലകൾക്കൊക്കെ ഇട്ടാൽ മാത്രം മതി. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഗോൾഡൻ്റെ മാല. അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം എല്ലാവർക്കും ബൈ.